ഇന്നത്തെ അമ്പലപ്പുഴ കുട്ടനാട് താലൂക്കുകൾ ഉൾപ്പെട്ട പ്രദേശമാണ് പുറക്കാട് അഥവാ ചെമ്പകശ്ശേരി നാട്. ചെമ്പകശ്ശേരി ഭരിച്ചിരുന്നത് ദേവനാരായണന്മാർ എന്നറിയപ്പെട്ടിരുന്ന ബ്രാഹ്മണ രാജാക്കന്മാരായിരുന്നു. സാഹിത്യത്തിനും കലയ്ക്കും ഈ രാജാക്കന്മാർ പ്രോത്സാഹനങ്ങൾ നൽകിയിരുന്നു. കുഞ്ചൻ നമ്പ്യാരെയും മേൽപ്പത്തൂർ ഭട്ടതിരിയെയുമൊക്കെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്ന ചെമ്പകശ്ശേരി രാജാക്കന്മാർ. കോട്ടയത്തെ കുടമാളൂർ എന്ന സ്ഥലത്താണ് ദേവനാരായണന്മാരുടെ മൂലകുടുംബം സ്ഥിതി ചെയ്തിരുന്നത്. യൂറോപ്യന്മാരുടെ രേഖകളിൽ ഈ രാജ്യം പൊർക്ക എന്നാണ് സൂചിപ്പിച്ചിരുന്നത്. ആലപ്പുഴ തുറമുഖമായി തീരുന്നതിന് മുൻപ് കൊച്ചിക്കും കൊല്ലത്തിനും ഇടയിലുള്ള പ്രധാന തുറമുഖമായിരുന്നു പുറക്കാട്. ചെമ്പകശ്ശേരി രാജാവിന് ശക്തമായ ഒരു നാവികപ്പടയുണ്ടായിരുന്നു. ആ നാവികപ്പടയുടെ തലവനാണ് പുറക്കാട് അരയൻ. അടിഭാഗം പരന്ന വളരെ വേഗതയിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന പ്രത്യേകതരം വള്ളങ്ങളാണ് ഈ നാവികപ്പടയിൽ ഉണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിൽ ചെമ്പകശ്ശേരി രാജ്യം പോർച്ചുഗീസുകാരുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അവർക്ക് കുരുമുളകും മറ്റും ധാരാളമായി നൽകി. 1528 പോർച്ചുഗീസുകാർ പുറക്കാട് കൊള്ള ചെയ്തു. അതിനെ തുടർന്ന് ചെമ്പകശ്ശേരിയും പോർച്ചുഗീസുകാരും തമ്മിൽ വലിയ പോരാട്ടം തന്നെ നടന്നു. പോർച്ചുഗീസുകാരുടെ നിരന്തരമായ ആക്രമണങ്ങൾ കാരണം പുറക്കാടിൻ്റെ രാജധാനി അമ്പലപ്പുഴയിലേക്ക് മാറ്റുകയുണ്ടായി. പിന്നീട് 1540 പോർച്ചുഗീസുകാർ സന്ധിക്ക് തയ്യാറാവുകയും വ്യാപാര ഉടമ്പടികൾ പുതുക്കുകയും ചെയ്തു. 1642 ഡച്ചുകാർ പുറക്കാട് വരുമ്പോൾ അന്ന് രാജ്യം ഭരിച്ചിരുന്ന ചെമ്പകശ്ശേരി രാജാവിന് കേവലം 24 വയസ്സു മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഭരണകാര്യങ്ങളിലൊക്കെ ഏറെ മികവ് പുലർത്തിയിരുന്നു ആ ഭരണാധികാരി. കുരുമുളക് വ്യാപാരം നടത്തുവാനുള്ള കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചു. എന്നാൽ പോർച്ചുഗീസുകാരുടെ ഇടപെടലുകൾ നിമിത്തം വേണ്ടത്ര കുരുമുളക് ലഭിച്ചിരുന്നില്ല. 1664 ഡച്ച് പ്രതിനിധിയായ ക്യാപ്റ്റൻ ന്യൂഹോഫ് ചെമ്പകശ്ശേരി രാജാവിനെ കണ്ടു. രാജാവ് ന്യൂഹോഫിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. രാജാവുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ച് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: തോണിയിൽ ഞങ്ങൾ വന്ന കായലിൻ്റെ വലത്തെ കരയിലാണ് പുറക്കാട് രാജാവിൻ്റെ രാജധാനി. കുശലപ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അധികാരപത്രം രാജാവിന് സമർപ്പിച്ചു. അത് വാങ്ങി വായിച്ചു നോക്കുകയും പിന്നീട് ദ്വിഭാഷിയോടും മറ്റും അകലേക്ക് മാറി നിൽക്കുവാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. ഞങ്ങളുടെ സംഭാഷണം രഹസ്യമായിരിക്കുവാനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. പോർച്ചുഗീസ് ഭാഷയിൽ അദ്ദേഹത്തിന് നല്ലതുപോലെ സംസാരിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ദ്വിഭാഷിയുടെ ആവശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്നു ന്യൂഹോഫിൻ്റെ കുറിപ്പുകൾ. പുറക്കാട് രാജ്യത്തിൻ്റെ അതിരുകൾ വടക്ക് കൊച്ചി രാജ്യം, തെക്ക് കായംകുളം, വടക്ക് കിഴക്ക് വടക്കുംകൂറും തെക്കുംകൂറും, പടിഞ്ഞാറ് സമുദ്രം എന്നിവയാണ്. 1665 പുറക്കാട് ഇംഗ്ലീഷുകാരുടെ ഫാക്ടറി ഉണ്ടായിരുന്നു. പിന്നീട് ഡച്ചുകാർ ഈ ഫാക്ടറി കൈവശപ്പെടുത്തുകയുണ്ടായി. പുറക്കാട്ടെ വ്യാപാരികൾ വിദേശ രാജ്യങ്ങളുമായി നേരിട്ട് വ്യാപാരം നടത്തിയിരുന്നു. വേണാടും കായംകുളവുമായുള്ള യുദ്ധത്തിൽ ചെമ്പകശ്ശേരി രാജാവ് കായംകുളത്തെ സഹായിച്ചു. ഈ കാരണം കൊണ്ട് മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരിയെ ആക്രമിച്ചു. തെക്കുംകൂറും വടക്കുംകൂറും കൊച്ചിയും ചെമ്പകശ്ശേരിയെ സഹായിച്ചു. പക്ഷേ യുദ്ധത്തിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ല. യുദ്ധത്തിൽ പരാജയപ്പെട്ട ചെമ്പകശ്ശേരി രാജ്യം വേണാടിൻ്റെ ഭാഗമായി തീർന്നു.